ഹലോ, ഇന്ന് ഓഫീസിൽ പോയിട്ട് വരുമ്പോൾ നമുക്ക് നല്ല അടിപൊളി ചുവന്ന് തുടുത്ത് പഴുത്ത ചാമ്പക്ക കിട്ടി. അപ്പോൾ ഒരെണ്ണമെടുത്ത് കടിച്ചു നോക്കിയപ്പോഴും ഒടുക്കത്തെ പുളി. അപ്പോൾ പിന്നെ നമ്മൾ വിചാരിച്ചു ഒന്ന് അച്ചാറിട്ടേക്കാന്ന്. ആദ്യം നല്ല തണുത്ത വെള്ളത്തിലൊന്ന് കഴുകിയെടുത്താൽ ഉള്ളിലുള്ള നാരൊക്കെ പോയി കിട്ടും. പിന്നെ കുറച്ച് ഉപ്പിട്ടിട്ട് ഒന്നും കൂടെ കഴുകി, അപ്പം നല്ല ഫ്രഷായിട്ട് കിട്ടും. പിന്നെ കുരു കളയാമെന്ന് വിചാരിച്ച് പൊളിച്ചു നോക്കിയപ്പോഴോ അതിൽ കുരു ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ കുരു കളയേണ്ട പരിപാടിയില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ അച്ഛനൊരെണ്ണം കടിച്ചു നോക്കുന്നത് കണ്ടാൽ നിങ്ങൾക്ക് ഏകദേശം അതിൻ്റെ പുളി എങ്ങനെയുണ്ടെന്നൊക്കെ മനസ്സിലാവും. ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ കുറച്ച് വെളുത്തുള്ളി, പിന്നെ കറിവേപ്പില, ഇത്ര മാത്രം നമുക്ക് മതി. പിന്നെ ദേ ഇങ്ങനെ കാണുന്ന രൂപത്തിൽ നിന്ന് ഇങ്ങനെ ഒന്ന് മാറ്റിയെടുക്കണമെന്ന് മാത്രം. ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, അതിലേക്ക് നമ്മൾ ചാമ്പക്ക ഇട്ടു. അപ്പോൾ ദേ കണ്ടില്ലേ, ആകെ പൊട്ടിത്തെറി ബഹളം. ഇതൊന്ന് വഴറ്റി മാറ്റിയതിന് ശേഷം കുറച്ച് കറിവേപ്പില ഇടുക. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ ചേർത്ത് നന്നായി ഇളക്കിയെടുക്കണം. ഒരു ഗോൾഡൻ കളറാകുമ്പോൾ മുളക് പൊടിയും കായം പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. അതിലേക്ക് കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്, ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് വിനാഗിരി. ഇത് നന്നായി തിളച്ച് വരുമ്പോൾ വഴറ്റി വെച്ച ചാമ്പക്കൂടെ ചേർത്ത് ഇറക്കുക. പിന്നെ ഈ ചുടുക്കനിറക്കി വെച്ച അച്ചാറും നല്ല ചുടു ചോറും കൂടി കുഴച്ച് ഒരു ഉരുള ഇങ്ങോട്ട് കഴിക്കുമ്പോൾ ഉണ്ട് എൻ്റെ സാറേ, എന്താ ടേസ്റ്റ് എന്നറിയോ. ഈ മസാലയിലൊക്കെ കിടന്ന് നല്ല പോലെ വഴറ്റിയെടുത്ത ഈ ചാമ്പയ്ക്കയ്ക്കാണെങ്കിൽ ഒടുക്കത്തെ ടേസ്റ്റാണ്. അതിലുള്ള വെളുത്തുള്ളി കഴിക്കാനും അതിലും ടേസ്റ്റാണ്. നല്ല ചൂട് ചോറിലേക്ക് ഈ അച്ചാറൊരു തരിയിട്ട് കുഴച്ച് ഇങ്ങനെ അപ്പം ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കല്ലേ.